Hello hi, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിഷയത്തെ പറ്റിയാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക കേട്ടോ. നമ്മുടെ പെൺകുട്ടികളെ കല്യാണം കഴിച്ച് വിടുമ്പോൾ കുറച്ച് കാര്യങ്ങൾ പാരൻസ് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ ആദ്യം തന്നെ പറയാൻ പോകുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ നമ്മുടെ വിഷയത്തിലോട്ട് കടക്കാം. മക്കളെ കെട്ടിച്ചു വിടുമ്പോൾ ഒരിക്കലും നിങ്ങളെക്കാളും കൂടുതൽ ക്യാഷുള്ള ആൾക്കാർക്ക് കെട്ടിച്ചു വിടാൻ നിൽക്കരുത്. അങ്ങനെ വിട്ട് കഴിഞ്ഞാൽ ഒന്നുകിൽ ആ മക്കൾ ഒന്നുകിൽ ഞാൻ എഗെയിൻ പറയുകയാണ് സൂയിസൈഡിലോട്ട് പോവും, അല്ലെങ്കിൽ അവരുടെ ലൈഫ് എന്താ പറയുക ഇങ്ങനെ നശിച്ചു പോകുന്ന ഒരവസ്ഥയിലായിരിക്കും. കാരണം അവർക്ക് ഒരിക്കലും സമാധാനം എന്ന് പറയുന്നത് ആ വീട്ടിൽ നിന്ന് കിട്ടില്ല. അവരെക്കാളും അല്ലെങ്കിൽ നിങ്ങളെക്കാളും ക്യാഷ് കൂടുതലുള്ള വീട്ടിലോട്ടാണ് നിങ്ങൾ മക്കളെ കെട്ടിച്ചു വിടുന്നെങ്കിൽ ഈ ഒരു പണിയാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അല്ലെങ്കിൽ നമ്മളുടെ ഒരു ലെവൽ, ഇപ്പം നമുക്ക് എങ്ങനെയാണോ സാമ്പത്തികം ഉള്ളത് അതേ ലെവലിൽ നമ്മൾ മക്കളെ കെട്ടിച്ചു വിടുവാണെങ്കിൽ കുറച്ചെങ്കിലും സമാധാനം ഉണ്ടാവും. പക്ഷെ നമ്മളെക്കാളും താഴ്ന്ന, നമ്മളെക്കാളും കുറച്ച് ക്യാഷ് കുറഞ്ഞ ഫാമിലിയിലോട്ടാണ് നിങ്ങൾ മക്കളെ കെട്ടിച്ച് വിടുവാണെങ്കിൽ അവിടെ ആ മക്കൾ ഹാപ്പി ആയിരിക്കും. കാരണം കൂടി ഞാൻ പറയാം, അവർ നിങ്ങളുടെ മക്കളുടെ എല്ലാ കാര്യത്തിനും കൂടെ സപ്പോർട്ടായിട്ട് നിൽക്കും. ക്യാഷുള്ള വീട്ടിലോട്ടാണ് നിങ്ങൾ പറഞ്ഞു വിടുവാണെങ്കിൽ അവരൊരിക്കലും മക്കളെ സപ്പോർട്ട് ചെയ്യില്ല. കുറ്റങ്ങൾ മാത്രമേ കണ്ടുപിടിക്കുള്ളൂ. എന്താണോ കുറ്റമുള്ളത് അതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഈ ഒരു വിഷയം ഞാനിവിടെ പറയാനും കൂടി ഒരു കാരണമുണ്ട്. മൂന്ന് നാല് ദിവസം മുമ്പ് അഡ്വക്കേറ്റ് ജിസി മോൾക്ക് സംഭവിച്ചത് അറിയാലോ അല്ലേ? കോട്ടയം ഏറ്റുമാനൂരാണ് ഈ ഒരു വാർത്ത വന്നിരിക്കുന്നത്. ജിസ്മോളും അതേപോലെ തന്നെ രണ്ട് മക്കളെയും കൂടി കൂട്ടിയിട്ടാണ് ആൾ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. രണ്ട് പെൺകുഞ്ഞുങ്ങളെ. നമുക്കൊക്കെ ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത ഒരു സൂയിസൈഡായിരുന്നു അത്. ഒരിക്കലും കേട്ട് കഴിഞ്ഞാൽ തന്നെ സഹിക്കാൻ പറ്റില്ല. പിന്നെ അവരുടെ വീട്ടുകാരുടെ അവസ്ഥ ഒന്നും നമുക്ക് പറഞ്ഞ് അത് ഫലിപ്പിക്കാൻ ഒരിക്കലും പറ്റില്ല. അപ്പോൾ നാട്ടുകാരും എല്ലാവരും ഹസ്ബൻഡിൻ്റെ വീട്ടുകാരെ നല്ല കാര്യങ്ങളൊക്കെയാണ് നമ്മളോടൊക്കെ ഈ ചാനലിലൊക്കെ ഇരുന്ന് വന്ന് പറഞ്ഞത്. ഹസ്ബൻഡ് നല്ലതാണ്, അതുപോലെ ഹസ്ബൻഡ് വീട്ടുകാർ നല്ലതാണ്, അമ്മയ്ക്ക് സുഖമില്ല, അതുപോലെ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. പക്ഷേ ജിസ്മോളുടെ അച്ഛനും സഹോദരനും വന്ന് പറയുന്ന ഓരോ കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാലേ ശരിക്കും നാട്ടുകാർ പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് തോന്നും. അവർ പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആളുടെ കല്യാണം കഴിഞ്ഞിരിക്കുന്നത്. ആ കല്യാണം കഴിഞ്ഞതിന് ശേഷം ആ കുട്ടിക്ക് സമാധാനം എന്ന് പറയുന്നത് ഭർത്താവിൻ്റെ വീട്ടുകാർ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ ഭർത്താവിൻ്റെ അച്ഛനെ പറ്റിയൊന്നും കുറ്റങ്ങൾ പറയുന്നത് കേട്ടില്ല. ഇതുപോലെ തന്നെ ഭർത്താവിനെയും പറയുന്നുണ്ട് ആൾ ഉപദ്രവിക്കുമായിരുന്നു. ഭർത്താവിൻ്റെ പേര് ജിമ്മി എന്നാണ്. അതുപോലെ ഭർത്താവിൻ്റെ മൂത്ത സഹോദരി ആളാണെങ്കിൽ ഈ സഹോദരിയെ ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചിരുന്നു. ഭർത്താവിൻ്റെ അമ്മയും ഇവരൊക്കെ കൂടി ചേർന്ന് ആളെ എന്താ പറയുക അവർക്ക് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ അവർ ചെയ്തുകൊണ്ടേയിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെയും കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറയേണ്ടതായിട്ടുണ്ട്.
നമ്മൾ നമ്മുടെ പെൺമക്കളെ കെട്ടിച്ച് വിട്ട് കഴിഞ്ഞാൽ അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ആരും അറിയാതെ മറച്ചു വെക്കാൻ വേണ്ടി ചില മാതാപിതാക്കൾ ഇങ്ങനെ മറച്ചു വെക്കും. ആരും അറിയാ അറിഞ്ഞ് അറിഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഷെയിമാണ്, മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ ഷെയിമാണ്. തൻ്റെ മകളെ കെട്ടിച്ച് വിട്ടെടുത്ത് സമാധാനമില്ല അല്ലെങ്കിൽ സ്വസ്ഥതയില്ല എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ടെൻഷനും അല്ലെങ്കിൽ നാണക്കേടാണ്. ടെൻഷൻ ഉണ്ടാവില്ല, നാണക്കേടാണ്. അവരൊക്കെ അറിയണ്ടാന്ന് കരുതിയിട്ട് ഇവരെന്ത് ചെയ്യും, കുറേ കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെക്കും. പക്ഷെ അവസാനം മക്കൾ ചെയ്യുന്നതോ ഇതൊക്കെ സഹിച്ച് സഹിച്ച് അവർക്ക് പറ്റാതിരിക്കുമ്പോഴാണ് അവർ സൂയിസൈഡിലോട്ട് പോകുന്നത്. ഒന്നുകിൽ ഈ മക്കൾ പറയണം, എൻ്റെ വീട്ടിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്, പബ്ലിക്കിലോട്ട് അങ്ങ് അറിയിക്കണം. എന്തിനാണ്, ആരെയാണ് നമ്മൾ പേടിച്ച് ജീവിക്കുന്നത്? ലൈഫ് എന്ന് പറയുന്നത് നമ്മുടേതാണ് അല്ലേ? നമുക്ക് നമ്മുടേതായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാം, നമ്മുടെ പ്രശ്നങ്ങൾ നമുക്ക് പറയാം, മറ്റുള്ളവരെ അറിയിക്കാം. അങ്ങനെയാണെങ്കിൽ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റുള്ളൂ. എനിക്ക് തോന്നുന്നു ഈ പാരൻസും ഈ സഹോദരനൊക്കെ ഇവരുടെ കാര്യങ്ങളൊക്കെ ആരും അറിയാതെ മറച്ചു വെച്ചു. പക്ഷെ ഇപ്പോഴാണ് ഇവർ പുറത്തിങ്ങനെ വിടുന്നത്. മകൾ മരിച്ചതിന് ശേഷമാണ്. അവരെ ഞാൻ കുറ്റം പറയുന്നതല്ല, അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അവർ കുറച്ചുകൂടി മുൻപ് ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ മകളും ഈ കുഞ്ഞു മക്കളും അവിടെ ജീവനോടെ ഉണ്ടായേനെ. ഇപ്പോൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആത്മഹത്യ ആണോ എന്നുള്ളൊരു സംശയമാണ്. കാരണം ജിസ്മോളുടെ ശരീരത്തിലൊക്കെ മുറിവുകൾ ഉണ്ടായിരുന്നു, അപ്പോൾ തലയിൽ മുമ്പൊക്കെ ഇയാൾ ഉപദ്രവിച്ച പാടുകളുണ്ടായിരുന്നു. ഇതൊക്കെ വീട്ടുകാർക്കറിയാം. പക്ഷേ അപ്പോൾ അതുകൊണ്ട് വീട്ടുകാർക്ക് തന്നെ സംശയമാണ്, ഇത് ആത്മഹത്യയാണോ അല്ലെങ്കിൽ ഇനി മറ്റു വല്ലതും ആണോ എന്നുള്ള സംശയമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ജിസ്മോളെ ഇവർ ഭയങ്കരമായിട്ട് ഇൻസൾട്ട് ചെയ്തിരുന്നു നിറത്തിൻ്റെ പേരിൽ. ആൾ കുറച്ച് കളറ് കുറവാണ്, അപ്പോൾ അതുകൊണ്ട് ആളെ കുറ്റപ്പെടുത്തി പറഞ്ഞിരുന്നു. നമുക്കിതിവിടെ പറയേണ്ടതില്ല എങ്കിലും. പക്ഷേ ഇതൊക്കെ അറിഞ്ഞതിന് ശേഷമല്ലേ ഇവർ കല്യാണം കഴിച്ചത്. പിന്നെ അതിന് ശേഷം പറയേണ്ട ആവശ്യമുണ്ടോ? അത് മാത്രമല്ല, പിന്നെ കല്യാണത്തിന് കൊടുത്ത സ്വർണങ്ങൾ അവരുടെ മക്കൾക്ക് കുറേ കൂടുതൽ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അത്രയും ജിസ്മോൾക്ക് ഇല്ല എന്നും പറഞ്ഞ് ആളെ ഭയങ്കരമായിട്ട് പീഡിപ്പിച്ചിരുന്നു. ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് മനസ്സിനെ വല്ലാതെ വിഷമിപ്പിക്കില്ലേ, അങ്ങനെ ചില ആൾക്കാരൊക്കെ ഉണ്ട്. ഞങ്ങളുടെ നാട്ടിലും, ഞാൻ കാസർഗോഡാണ്, ഞങ്ങളുടെ നാട്ടിലും ഇതുപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. എത്ര കൊടുത്തു കഴിഞ്ഞാലും തികയാത്ത മനുഷ്യർ. കല്യാണത്തിന് അങ്ങ് കുറേ വാരിക്കോരി കൊടുക്കും, പക്ഷേ ഇതൊന്നും തികയില്ല. കല്യാണം കഴിഞ്ഞ സമയത്ത് കൊണ്ടുപോയി തൂക്കി നോക്കും എത്രയുണ്ടെന്ന്. അപ്പം അങ്ങനെയുള്ള ടീംസൊക്കെ ഉണ്ട്. പക്ഷെ ആരും അറിയില്ല ഇവരുടെ സ്വഭാവങ്ങളൊന്നും, മറ്റുള്ള ആൾക്കാരൊന്നും അറിയില്ല. അറിയാത്ത രീതിയിൽ അവർ മരുമക്കളോട് എന്താ പറയുക, ഗോൾഡ് വാങ്ങിച്ചത് പോയി തൂക്കി നോക്കും, എന്നിട്ട് എത്രയുണ്ട്, ആ നൂറ് പവനുണ്ടോ അല്ലെങ്കിൽ നൂറ്റമ്പതുണ്ടോ, അങ്ങനെയൊക്കെ ചെക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം അതുപോലെയൊക്കെയാണ് ഇത് ഓരോ വീട്ടിലുണ്ട്. പക്ഷെ ചില ആൾക്കാരൊക്കെ സഹിച്ചും ക്ഷമിച്ചും ഒന്നും പറയില്ല, എല്ലാം സഹിച്ചങ്ങ് നിൽക്കും. പണ്ട് ഞങ്ങളുടെ മുസ്ലിം സമുദായത്തിലുണ്ട് സ്ത്രീകൾ എന്ത് എന്താ പറയുക, എന്ത് അടി കിട്ടിയാലും ഇടി കിട്ടിയാലൊക്കെ പറയാതെ അങ്ങ് സഹിച്ചു നിൽക്കും. പക്ഷെ ഇപ്പം അതങ്ങ് മാറി. ഇപ്പോൾ പെൺകുട്ടികളൊക്കെ കുറച്ചും കൂടി അങ്ങ് സ്മാർട്ടായി, എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതങ്ങ് പറയും. അപ്പോൾ അതുകൊണ്ട് ആ ഭർത്താവിൻ്റെ വീട്ടുകാർക്കൊക്കെ കുറച്ച് പേടിയാണ്. എന്നാലും കുറച്ച് പഴയ ആൾക്കാരുണ്ട് കേട്ടോ, ഇപ്പോഴും പേടിച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡ് നഷ്ടപ്പെടുമോ, വീട്ടുകാർ നഷ്ടപ്പെടുമോ, മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ മോശമല്ലേ എന്നൊക്കെ പറഞ്ഞ് എല്ലാം സഹിച്ചും ക്ഷമിച്ചും നിൽക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. എങ്കിലും അതിൽ നിന്ന് കുറച്ചൊക്കെ മാറിയിട്ടുണ്ട്. മാറണം, മാറിയാലേ നമുക്കൊക്കെ ജീവിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ എപ്പോഴും നമ്മൾ ഇവർ പറയുന്നതിനനുസരിച്ച് ഇങ്ങനെ പേടിച്ച് പേടിച്ച് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫാണ് പോകുന്നത്.
ഇപ്പോൾ എനിക്ക് കുറച്ച് സജഷൻസ് ഉണ്ട്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കല്യാണം കഴിഞ്ഞ് ഒരു പെൺകുട്ടി പോകുമ്പോൾ ഒരിക്കലും ഭർത്താവിൻ്റെ വീട്ടിലോട്ട് പോകാൻ ഇടവരരുത്. അങ്ങനെ പോകുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. കല്യാണം കഴിക്കുന്ന ആ ചെക്കൻ അല്ലെങ്കിൽ ആ ഒരു ഹസ്ബൻഡ് അവർ പുതിയതായിട്ട് വീടൊക്കെ ഉണ്ടാക്കി അതിലോട്ടാണ് ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് കൊണ്ടുപോവേണ്ടത്. അങ്ങനെയാകുമ്പോൾ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. അതല്ലാതെ ഇങ്ങനെ ഭർത്താവിൻ്റെ വീട്ടിലോട്ട് തന്നെ കല്യാണം കഴിച്ച് കൊണ്ടുപോവുക, പക്ഷേ ഈ കുട്ടിക്കാണെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടിലെ ചിട്ടകൾ അറിയില്ല, ഇവരുടെ സ്വഭാവങ്ങൾ അറിയില്ല, ഒന്നും അറിയാതെ ഒരു പെൺകുട്ടി പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഭർത്താവിൻ്റെ വീട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടുത്തെ സ്വഭാവവുമായിട്ട് ഈ പെൺകുട്ടിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഏഹ് അതിപ്പോൾ നമ്മളൊക്കെ കല്യാണം കഴിഞ്ഞ് വന്ന ആൾക്കാരല്ലേ, അപ്പം നമുക്കൊക്കെ അത് പറയാൻ പറ്റും. കാരണം നമുക്കിങ്ങനെ ചിന്ത വരും, പഠിച്ചോനെ ഇവരെത്ര മണിക്കാണ് എണീക്കുക, അല്ലെങ്കിൽ ഇവരെന്താണ് ഫുഡ് ഉണ്ടാക്കുക, നമ്മൾ ഇവർക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് ഇഷ്ടപ്പെടുമോ, അങ്ങനെയുള്ള കുറേ ചോദ്യങ്ങൾ അവിടെ വരുന്നുണ്ട്. പെൺകുട്ടികളാണെങ്കിൽ ആ കല്യാണം കഴിഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, പേടിച്ച് നിൽക്കും, ഒന്നും അവർ റെസ്പോണ്ട് ചെയ്യില്ല. പക്ഷെ റെസ്പോണ്ട് ചെയ്തില്ലെങ്കിലും പ്രശ്നമാണ്. നമുക്ക് റെസ്പോണ്ട് ചെയ്യേണ്ട ആ ഒരു സമയത്ത് നമ്മൾ പ്രതികരിക്കണം. പ്രതികരിച്ചില്ലെങ്കിൽ അവസാനം അവർ നമ്മളങ്ങ് ചവിട്ടി, എന്താ പറയുക, ചവിട്ടി അരക്കുമെന്ന് പറയില്ലേ, അതുപോലുള്ള അവസ്ഥയാണ് ഇപ്പോൾ പെൺകുട്ടികളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പെൺകുട്ടികളല്ല, സ്ത്രീകൾ. ഇപ്പോഴത്തെ പെൺകുട്ടികൾ കുറച്ച്, ഞാൻ പറഞ്ഞില്ലേ, കുറച്ചും കൂടി അങ്ങ് മോഡേൺ ആണ്, കുറച്ച് ധൈര്യമൊക്കെ ഉണ്ട്. പക്ഷെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, പത്ത് പതിനഞ്ച് പതിനേഴ് വർഷങ്ങൾക്ക് മുമ്പ് കല്യാണം കഴിഞ്ഞ ആൾക്കാരൊക്കെ ഇപ്പോഴും അനുഭവിക്കുന്നുണ്ട്. ചില ആൾക്കാർ, ഞാൻ പറഞ്ഞില്ലേ, പഴയ പ്രമാണിമാരെന്നൊക്കെ പറയില്ല, അവരുടെ സ്വഭാവം അവർ പറഞ്ഞ മുയലിന് നാല് കൊമ്പെന്ന് പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാരാണ്. ഒന്നുകിൽ അമ്മമാരായിരിക്കാം, ഉമ്മമാരായിരിക്കും, അല്ലെങ്കിൽ വാപ്പമാരായിരിക്കും. ഇവരുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് നമുക്കൊരിക്കലും മാറ്റാൻ പറ്റില്ല. എത്ര വർഷം കഴിഞ്ഞാലും അവരുടെ സ്വഭാവം അത് അതുപോലെ തന്നെയാണ്. പിന്നെ നമ്മളങ്ങ് മരിച്ചു കഴിഞ്ഞാൽ അവരുടെ സ്വഭാവം മാറാൻ ചാൻസ് ഉണ്ട്, എന്നാലും മാറില്ല. ചില ആൾക്കാരങ്ങനെയാണ്. അപ്പോൾ അതുപോലെയൊക്കെയുള്ളൊരു അവസ്ഥയാണ് ഇപ്പോൾ ജിസ്മോൾക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കുറേ കാര്യങ്ങൾ, ഗാർഹിക പീഡനം, അതുപോലെ ഇപ്പോൾ ഭർത്താവിനും ഭർത്താവിൻ്റെ വീട്ടുകാർക്കൊക്കെ എതിരെ കേസ് എടുത്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ജിസ്മോൾക്ക് സംഭവിച്ചത് എന്താണെന്നുള്ളത് നമുക്കും കൂടി അറിയണം അല്ലേ? ഇനി ഒരിക്കലും ഇതുപോലുള്ളൊരവസ്ഥ ഒരു പെൺകുട്ടിക്കും വരരുത്. കാരണം നമുക്കൊക്കെ ടെൻഷനാണ് കേട്ടോ. കാരണം ഇതൊക്കെ ആർക്ക് സംഭവിക്കും? ഇന്ന് ജിസ്മോളാണെങ്കിൽ നാളെ മറ്റു വേറെ ആൾ. അങ്ങനെ ഓരോ പെൺകുട്ടികളും ഇതൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒരിക്കലും അത് മറച്ചു വെക്കാൻ പാടില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം ഈ ഒരു കാര്യം മറച്ചു വെച്ചു, ആരും അറിയാതെ ഇവർ മറച്ചു വെച്ചു, ശരിയാണ്. പക്ഷെ ഇപ്പം എന്താ സംഭവിച്ചിരിക്കുന്നത്? ആ കുട്ടിയുടെ മരണം സംഭവിച്ചു, അതുപോലെ രണ്ട് മക്കളെയും നഷ്ടപ്പെട്ടു. നാട്ടുകാരും മൊത്തം ഇതറിഞ്ഞു, എവിടെയും അറിയാൻ ബാക്കി. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒന്നുകിൽ ഡിവോഴ്സ് ചെയ്യുക. അപ്പം അതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. ഡിവോഴ്സ്, ആ അങ്ങനെയുള്ളൊരു ഭർത്താവ് വേണ്ട നമുക്ക്, എന്തിനാണ് അങ്ങനെയുള്ളൊരു ഏഹ് അങ്ങനെ ഒരു ഒന്നിനും കൊള്ളാത്തൊരു ഭർത്താവ് വേണ്ടാന്ന് വെച്ച് ഡിവോഴ്സ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ മകൾ നഷ്ട നഷ്ടപ്പെടില്ല, അതുപോലെ നിങ്ങളുടെ കൊച്ചുമക്കൾ നഷ്ടപ്പെടില്ല. അപ്പോൾ ഒരു ഹസ്ബൻഡ് പോയിന്ന് വെച്ചിട്ട് പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നും ആവാനില്ല.
ലൈഫ് അങ്ങ് ഒറ്റയ്ക്കങ്ങ് എൻജോയ് ചെയ്ത് ജീവിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഇതുപോലെയുള്ള ജിസ്മോളുടെ അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ. ഞാൻ പറഞ്ഞില്ലേ, കല്യാണം കഴിച്ച് കൊടുക്കുമ്പോൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ കല്യാണം കഴിച്ച് കൊടുക്കാൻ. നമ്മൾ എത്ര ക്യാഷ് മുടക്കുന്നു അല്ലെങ്കിൽ എത്ര ഗോൾഡ് കൊടുക്കുന്നു അതിനൊന്നല്ല കാര്യം, ജീവിതമാണ്. അത് നമ്മളാണ് അനുഭവിക്കേണ്ടത്, നാട്ടുകാരല്ല, വീട്ടുകാരല്ല, ആരുമല്ല. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഇഷ്ടമുള്ള വീട്ടിലോട്ട് സമാധാനത്തിൽ പോകണമെങ്കിൽ അതിനും നമുക്കൊരു ഭാഗ്യം കൂടി വേണം കേട്ടോ. അല്ലാതെ വീട്ടുകാർ പറയുന്ന ആളുടെ മുമ്പിൽ നമ്മൾ തല കാട്ടി കൊടുത്തിട്ട് കാര്യമില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, ക്യാഷ് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് നമുക്കൊരിക്കലും സമാധാനം ഉണ്ടാവില്ല. അത് നൂറിൽ നൂറ് ഉറപ്പാണ്. ഏ അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമ്മളെക്കാളും കുറച്ച് സാമ്പത്തികം ഇല്ലാത്തവരാണെങ്കിലും കുഴപ്പമില്ല, സമാധാനത്തിൽ ജീവിക്കണമെങ്കിൽ അങ്ങനെയുള്ള ഫാമിലീസിനെ ചൂസ് ചെയ്യുക. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എന്തെങ്കിലും യൂസ്ഫുൾ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ലൈക്കും കൂടി തരിക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഇതുപോലെ ജിസ്മോളുടെ അവസ്ഥ ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയോടെ ഇന്നത്തെ വീഡിയോ ഞാൻ ദാ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.